ഹോസ്പിറ്റലിനു മുന്നിൽ വണ്ടി നിർത്തി ശിവ റൂം നമ്പർ 118ലേക്ക് നടന്നു. അവിടെ ചെന്ന് ഡോർ തുറന്നപ്പോഴേ കണ്ടു കാലിൽ പ്ലാസ്റ്ററും കയ്യിൽ ബാൻഡേജുമൊക്കെ ചുറ്റിക്കൊണ്ട് ബെഡിൽ കിടക്കുന്ന അർജുൻ എന്ന അജുവിനെ. ശിവ അവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ബൈസ്റ്റാൻഡേഴ്സ് ബെഡിൽ പോയി ഇരുന്നു. അജുവിന്റെ മുഖം നന്നായി നീര് വെച്ചിട്ടുണ്ട്. അവൻ ശിവയെ ഒന്ന് നോക്കി. അവിടെ കലിപ്പോടെ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ശിവ അപ്പോൾ. അജു അവനെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഔ ന്റമ്മേ! അവൻ വേദനയോടെ പറഞ്ഞു. വിശ്വയ്ക്കും കാശിക്കും അവന്റെ അവസ്ഥ കണ്ട് പാവം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അക്കുവിന്റെ ചുണ്ടിൽ മാത്രം പുച്ഛമാണ്. അജു പതിയെ ബെഡിലേക്ക് ചാരി ഇരിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് വിശ്വയും കാശിയും അവനെ പിടിച്ച് നേരെ ഇരുത്തി. അജു ശിവയെ നോക്കി. ഇല്ല, ഇപ്പോഴും ദേഷ്യമാണ് ആ മുഖത്ത്. അളിയാ, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ലടാ, അതുകൊണ്ട് പറ്റിപ്പോയതാ. അവൻ ശിവയെ നോക്കി ദയനീയമായി പറഞ്ഞു. ശിവ അവനെ കൂർപ്പിച്ചു നോക്കി. എന്നിട്ടിപ്പോ ഞങ്ങളാരുമല്ല അജു ഈ അനുഭവിക്കുന്നത്, നീ തന്നെയല്ലേ? അക്കു അവനോട് പുച്ഛത്തോടെ ചോദിച്ചു. അളിയാ, ശവത്തിൽ കുത്തല്ലേടാ. അജു അവനോട് സങ്കടത്തോടെ പറഞ്ഞു. ഹാ, അപ്പോ നീ ആരാണെന്ന ബോധം നിനക്കുണ്ടല്ലോ, അത് മതി. ശവമായേനെ കറക്റ്റ് സമയത്ത് ഞങ്ങൾ എത്തിയില്ലായിരുന്നെങ്കിൽ. അക്കുവിന് വീണ്ടും പുച്ഛം തന്നെ. ഡാ, ഒന്നും മിണ്ടാതിരുന്നേ. കാശി അക്കുവിനോട് ദേഷ്യത്തോടെ പറഞ്ഞു. ഓ. അവൻ അത്രയും പറഞ്ഞ് ശിവയുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ശിവ, അജു വിളിച്ചു. മിണ്ടാതിരുന്നോടാ മൈ നീ. ശിവ ശബ്ദമുയർത്തിക്കൊണ്ട് അവന്റെ മുന്നിലേക്ക് ദേഷ്യത്തോടെ പോയി നിന്നു. He. Aju വെറുതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എടാ, അത് ചെറിയ വർക്കാണെന്ന് തോമസ് ഇച്ചായൻ പറഞ്ഞതുകൊണ്ടാ. ഇച്ചായന്റെ മോളെ കുറേ ദിവസമായി മൈക്കിൾ ശല്യം ചെയ്യുന്ന കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ. ആ പെണ്ണിനോട് നീ തന്നെയല്ലേ പറഞ്ഞേ ഇനി ശല്യമായി വന്നാൽ ഒന്ന് പൊട്ടിച്ചോളാൻ. അപ്പോ ഇന്നവൻ അവൾ കോളേജ് വിട്ടു പോകുമ്പോൾ അവളെ ശല്യം ചെയ്തെന്ന് എന്തൊക്കെയോ വൃത്തികേടൊക്കെ വിളിച്ചു പറഞ്ഞെന്ന് ആ കൊച്ചു പറഞ്ഞത്. അവൻ പറഞ്ഞു നിർത്തി ശിവയെ നോക്കി. അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. എന്നിട്ട്? അവൻ അതേ ദേഷ്യത്തോടെ തന്നെ അജുവിനോട് ചോദിച്ചു. വിശ്വയ്ക്കും കാശിക്കും അവൻ പറയുന്നത് കേട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്തോ തെറിയൊക്കെ പറഞ്ഞ ആ കൊച്ചിനെ അവൻ കടന്നു പിടിച്ചെന്ന്. ആ മാത്യൂസിന്റെ അല്ലേ വിത്ത്, തന്തയുടെ ഗുണം കാണിക്കാതിരിക്കോ? അവൾ അപ്പം തന്നെ അവനെ തള്ളി മാറ്റി അവന്റെ കവിള് നോക്കി ഒന്ന് പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് ഓടിന്ന്. ഇച്ചായൻ നിന്നെ കുറേ വിളിച്ചിരുന്നു, കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ച്. നമുക്കൊരാവശ്യം വരുമ്പോൾ ഹെൽപ്പ് ചെയ്യുന്ന ആളല്ലേ, പുള്ളി കാരണം നമുക്ക് എത്ര വർക്ക് കിട്ടിയിട്ടുള്ളതാ. അങ്ങനെയാണ് അവനെ കാണാൻ അങ്ങോട്ട് പോയത്. മാത്യൂസിന്റെ മകൻ മൈക്കിൾ. അജു പല്ല് കടിച്ചു. മൈക്കിളിന്റെ പേര് കേട്ടപ്പോൾ ശിവയുടെ മുഖം ഒന്നുകൂടി കനത്തു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ആ ചെറ്റയ്ക്ക് അന്ന് കിട്ടിയതൊന്നും പോരല്ലേ അപ്പോ?
ശിവ പല്ല് കടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ശിവ കൂൾഡാ, ഇവൻ ഒറ്റയ്ക്ക് ചെന്ന് കയറിക്കൊടുക്കുന്നുവെന്ന് മെസ്സേജ് അയച്ചിരുന്നു ഞങ്ങൾക്ക് രണ്ടാക്കും. ഞങ്ങളും ഇവിടെ ഇല്ലായിരുന്നു. വേറൊരു ചെറിയ കൊട്ടേഷൻ കിട്ടിയെന്ന് നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ? അങ്ങോട്ട് പോയി. തിരിച്ചിങ്ങോട്ട് വരുമ്പോഴാണ് ഇവന്റെ മെസ്സേജ് കണ്ടത്, കാശി പറഞ്ഞു. അപ്പോഴേക്കും അക്കുവും അകത്തേക്ക് വന്നിരുന്നു. അതേടാ, ഞങ്ങൾ എന്നിട്ട് ഇവനെ കുറേ വിളിച്ചതാ, ഇവൻ എടുത്തില്ല. ഈ സമയത്ത് മൈക്കിൾ അവന്റെ തടിമില്ലിലാകുമെന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വെച്ച് പിടിച്ചു. ചെന്നപ്പോൾ കണ്ടതോ ഈ പന്നി അവൻ തീറ്റിപ്പോറ്റി വളർത്തുന്ന ഗുണ്ടകളെ എടുത്തിട്ട് പെരുമാറുന്നു. പിന്നെ അവറ്റകളൊക്കെ ഞങ്ങൾ ശരിക്കും പെരുമാറിയിട്ട് ഇവനെ കൊണ്ട് ഇങ്ങോട്ട് പോന്നത്, വിശ്വ പറഞ്ഞു നിർത്തി. അപ്പോൾ മൈക്കിൾ? ശിവ ദേഷ്യത്തോടെ ചോദിച്ചു. അവനിട്ടും കൊടുത്തിട്ടുണ്ടടാ ശിവ ഞങ്ങൾ മൂന്നാളും ചേർന്ന്. കയ്യും കാലും ഒടിഞ്ഞു കാണും, അക്കു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ശിവ ഒന്ന് മൂളിയതേ ഉള്ളൂ. അവൻ ബെഡിൽ പോയിരുന്നു. അവന്റെ മനസ്സിൽ ഇപ്പോൾ എന്താകുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കാശി അവന്റെ തോളിൽ കൈവച്ചു. അവൻ തല ഉയർത്തിയില്ല. ഇതിലൊന്നും അവൻ ഒതുങ്ങില്ലാന്ന് നിനക്കറിയാമല്ലോ ശിവ. ആഗ്രഹിച്ചതെന്തും നേടുന്നവനാണവൻ. നീ സൂക്ഷിക്കണം, കാശി പറഞ്ഞു. ശിവ ദേഷ്യത്തോടെ അവനു നേരെ എഴുന്നേറ്റ് നിന്ന് അവന്റെ കഴുത്തിൽ അമർത്തിപ്പിടിച്ചു. എല്ലാവരും ഞെട്ടിപ്പോയി. വിശ്വയും അക്കുവും അവനെ പിടിച്ചുമാറ്റാൻ ശ്രമിച്ചു. പക്ഷേ പൂർണ്ണമായും രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്ന ശിവനായിരുന്നു അവനപ്പോൾ. അവന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു. ഞാൻ എന്ത് സൂക്ഷിക്കണമെന്നാ നീ പറഞ്ഞത്? എന്താണെന്ന്? ഈ ശിവയെ കടന്ന് എന്റെ പെണ്ണിന്റെ ശരീരത്തിൽ തൊടുമോ ആ പന്ന മോൻ? അതിന് ശിവ മരിക്കണം. അല്ലാതെ എന്റെ പെണ്ണിന്റെ ശരീരത്തിൽ അവനെന്നല്ല ഒരു ചെറ്റകളും തൊടില്ല. അതിനല്ല ആർക്കും കൊടുക്കാതെ ഞാൻ എന്റെ പെണ്ണിനെ സ്വന്താക്കിയത്, ശിവ ദേഷ്യത്തോടെ പറഞ്ഞു. ശിവ വിട്, എടാ നിന്നോടാ പറഞ്ഞത്, കാശി വിടാ, വിടടാ. വിശ്വ ശിവയുടെ കൈ ഊക്കോടെ കാശിയുടെ കഴുത്തിൽ നിന്നും തള്ളി മാറ്റി. കാശി ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നു. അവൻ നെഞ്ചുഴിഞ്ഞുകൊണ്ട് ശിവയെ നോക്കി. അപ്പോഴേക്കും അക്കു അവന് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. ശിവ ദേഷ്യത്തോടെ ചുമരിൽ ആഞ്ഞിടിച്ചു. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അവന്റെ ഉള്ളിൽ പുഞ്ചിരിയോടെ തന്നെ ദത്തേട്ടാ എന്ന് വിളിച്ച് അവന്റെ മാറോടൊട്ടുന്ന മിത്രയുടെ മുഖം തെളിഞ്ഞു. അവന്റെ ചുടികളിൽ പൊടുന്നനെ അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തോളിൽ ഒരു കരസ്പർശമേറ്റതും ശിവ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. വിശ്വയും അക്കുവും അജുവും പുഞ്ചിരിച്ചു. എന്നെ കൊന്നോടാ പന്നീ നീ? ശിവയെ പുണർന്നുകൊണ്ട് തന്നെ കാശി ചോദിച്ചു. ശിവ ചിരിയോടെ അവനിൽ നിന്നും അകന്നു നിന്നു. സോറി കാശി, പെട്ടെന്ന് പെട്ടെന്ന് നീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലടാ, അതാ സോറി, ശിവ പറഞ്ഞു. ഞാൻ ചത്തിടക്കുമ്പോൾ പറഞ്ഞാൽ പോരായിരുന്നടാ മൈ നിന്റെ സോറി, ഇപ്പൊ ചത്തേനെ മനുഷ്യൻ, കാശി ദേഷ്യത്തോടെ പറഞ്ഞു. ശിവ ചിരിച്ചതേ ഉള്ളൂ. ശിവ, നീ കാശി പറഞ്ഞത് അങ്ങനെ അങ്ങോട്ട് തള്ളിക്കളയണ്ട. നിന്റെ കൂടെ എന്ന് മിത്രയെ അവൻ ആദ്യമായി കണ്ടോ അന്ന് തൊട്ട് അവന്റെ ആഗ്രഹം അവളെ സ്വന്താക്കാന്നാണ്. നിനക്കറിയാവുന്നതല്ലേ? ആ ഒരു കാരണം കൊണ്ടല്ലേ നമ്മൾ അവനായി ആദ്യം അടികൂടിയത്, വിശ്വ ഗൗരവത്തോടെ പറഞ്ഞു.
ശിവ ഒന്ന് മൂളി. ശരിയാണ്, ആദ്യം ഈ ഫീൽഡിലേക്ക് വന്ന് ഒന്ന് അറിയപ്പെടാൻ തുടങ്ങിയപ്പോഴേക്കും മാത്യൂസ് വന്ന് തങ്ങളോട് സംസാരിച്ച് കൂട്ടായിരുന്നു. അയാൾ ഏൽപ്പിക്കുന്ന എന്ത് കൊട്ടേഷനും ചെയ്തു കൊടുക്കുക, അതായിരുന്നു ആവശ്യം. ഇഷ്ടം പോലെ പണം അതിന് പ്രതിഫലമായിട്ട് തന്നിട്ടുമുണ്ട്. അങ്ങനെ അയാൾക്ക് വേണ്ടി എന്ത് തെണ്ടിത്തരവും ചെയ്യാൻ തുടങ്ങി. വർഷം കുറേ അയാൾക്കൊപ്പം തന്നെയായിരുന്നു. അവിടെ നിന്നാണ് ഇവരെ നാലാളെയും കിട്ടുന്നത്. ശിവ അന്നും ഒറ്റയ്ക്കായിരുന്നു. ഇടിച്ചു കയറി കൂട്ടായതാണ് ഇവർ നാലാളും. മൈക്കിൾ, തന്തയുടെ അതേ ആഭാസത്തരമെല്ലാം കയ്യിലുള്ള അയാളുടെ മകൻ. എൻ്റെ അതേ പ്രായം. കല്യാണം കഴിച്ച ഒരുത്തി വീട്ടിലുണ്ടെങ്കിലും അവന് മോഹം തോന്നിയ ഒന്നിനെയും അവൻ വെറുതെ വിട്ടിട്ടില്ല. തന്തയുടെയും മകൻ്റെയും പെണ്ണുങ്ങളോടുള്ള ഈ ആസക്തി വളരെ വൈകിയാണ് ഞങ്ങളെല്ലാം അറിഞ്ഞത്. അതും ഒരിക്കലൊരു കൊട്ടേഷൻ ഏൽപ്പിച്ചപ്പോൾ. അന്ന് അയാൾ പറഞ്ഞത് ഒരു സാധാ തട്ടുകട നടത്തുന്ന ആളെ കൊല്ലാനായിരുന്നു. ആദ്യമായിട്ടായിരുന്നു അത്രയും ചെറിയൊരു വർക്ക് അയാൾ തരുന്നത്. അതുകൊണ്ട് തന്നെ സംശയം തോന്നി അയാളോട് ചോദിച്ചു. അപ്പോൾ അന്ന് ആ ചെറ്റ പറഞ്ഞത് അവൻ ആ തട്ടുകട നടത്തുന്നവൻ്റെ ഭാര്യയെ വേണം പോലും, കാണാനൊരു സുന്ദരിയാണെന്ന്. അയാളോട് മാത്യൂസ് നേരിട്ട് ചോദിച്ചപ്പോൾ അയാൾ മാത്യൂസിനെ അടിച്ചുന്ന്. ഭാര്യയെ സ്നേഹിക്കുന്ന ഏതൊരു ഭർത്താവും അതല്ലേ ചെയ്യൂ. ഈ കേസ് എടുക്കാൻ പറ്റില്ലാന്ന് പറഞ്ഞു ഞാൻ. അന്ന് അയാളെ ഒരുപാട് വാക്കേറ്റം നടന്നു. ഈ കൊട്ടേഷൻ നടത്തിയില്ലെങ്കിൽ ഇനി അയാളുടെ കൂടെ നിൽക്കണ്ടെന്ന്. പോവാൻ പറഞ്ഞു ആ നാറിയോട് ശിവ. അന്ന് അവിടെ നിന്നിറങ്ങുമ്പോൾ വാലുപോലെ തൻ്റെ കൂടെ കൂടിയവരാണ് കാശിയും വിശ്വയും അജുവും അക്കുവും. ഇന്നും അവരുണ്ട് തന്നോടൊപ്പം. തോമസ് ഇച്ചായൻ ടൗണിൽ ബ്ലേഡിന് പൈസ കൊടുക്കുന്നവനാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും നെറിയുള്ളവനാണ്. മാത്യൂസിൻ്റെ എതിരാളി. ഞങ്ങൾ അയാൾക്കിട്ടും പണിഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ കാര്യം പോലും അന്വേഷിക്കാതെ. ഞങ്ങൾ മാത്യൂസുമായി പിണങ്ങിയെന്ന് അറിഞ്ഞതുകൊണ്ട് ഞങ്ങളോട് ഇങ്ങോട്ട് വന്ന് അയാൾ കൂട്ടായി. ആദ്യമൊന്നും ഞങ്ങൾ അയാളെ മൈൻഡ് ചെയ്തില്ലെങ്കിലും ചെറിയ ചെറിയ കൊട്ടേഷൻ വർക്കുകൾ ഏൽപ്പിച്ച് അയാൾ ഞങ്ങൾക്കിടയിലേക്ക് വന്നു. എല്ലാം ന്യായമുള്ള കേസുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ചെയ്തു കൊടുത്തു. അയാൾക്കും ഇതൊക്കെ തന്നെയായിരുന്നു ജോലി. പക്ഷേ അത് പുറംലോകം അറിഞ്ഞിട്ടില്ലാന്ന് മാത്രം. പിന്നെ പല കൊട്ടേഷനുകളും അയാൾക്ക് വേണ്ടി ഏറ്റെടുത്തു. ആദ്യം അന്വേഷിക്കും ന്യായമായ കാര്യമാണോന്ന്. എന്നിട്ട് മാത്രമേ ഇറങ്ങി പുറപ്പെടാറുള്ളൂ. ഇതുവരെ എല്ലാം നല്ലതിനു വേണ്ടി തന്നെയായിരുന്നു. അധികവും മാത്യൂസിനെതിരായി തന്നെ. അതുകൊണ്ട് തന്നെ മാത്യൂസും മൈക്കിളും തങ്ങളുടെ ശത്രുപക്ഷത്താണ്. ഒരിക്കൽ ശ്രീയുമായി കോളേജിന് മുന്നിൽ സംസാരിച്ചു നിൽക്കുന്നത് മൈക്കിൾ കണ്ടിരുന്നു. അന്ന് അവനെ താനും കണ്ടതാണ്. പക്ഷേ അന്ന് രാത്രിയിൽ തന്നെ അന്വേഷിച്ച് അവൻ ഞങ്ങളുടെ സങ്കേതത്തിൽ വരുമെന്ന് കരുതിയതേയില്ല. കാര്യം അന്വേഷിച്ചപ്പോൾ ആ ചെറ്റ പറഞ്ഞത്. ശിവയുടെ ഞരമ്പുകൾ അതോർക്കെ തന്നെ ദേഷ്യം കൊണ്ട് പിടഞ്ഞു. എടാ ശിവ, നമുക്ക് ഈ ശത്രുതയൊക്കെ അങ്ങ് അവസാനിപ്പിക്കാം. എനിക്കും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. മൈക്കിൾ ചിരിയോടെ പറഞ്ഞപ്പോഴും ശിവ ഒന്നും മിണ്ടിയില്ല. എടാ, നീ ഇന്ന് കോളേജിൻ്റെ മുന്നിൽ ഒരുവളോട് സംസാരിക്കുന്നത് കണ്ടല്ലോ. ഉഫ് മോനെ, ഏതാടാ ചരക്ക്, നല്ല മുന്തിയ ഇനം. എനിക്ക് അവളൊന്ന് വേണം ശിവ, ഒരു രാത്രിയെങ്കിലും എനിക്ക് അവളെ വേണം. നമ്മുടെ ഈ സൗഹൃദം വീണ്ടും തുടങ്ങുന്നത് അവളിലൂടെ ആട്ടെ. എന്താ ഒരു സ്ട്രക്ചർ അവളുടെ.
അയാൾ സ്വയം നാവുകൊണ്ട് ചുണ്ടിൽ തലോടി. അത്രയും പറഞ്ഞത് മാത്രമേ മൈക്കിളിന് ഓർമ്മയുള്ളൂ. നെഞ്ചിൽ കിട്ടിയ ശക്തമായ ചവിട്ടിൽ അവനപ്പോഴേക്കും തെറിച്ചു വീണിരുന്നു. വേദനയോടെ അവിടെ നിന്നെഴുന്നേറ്റ് മുന്നിലേക്ക് നോക്കിയപ്പോൾ കണ്ടിരുന്നു കണ്ണിൽ നിറഞ്ഞ അഗ്നിയോടെ തന്നെ ദഹിപ്പിക്കാൻ പാകത്തിന് നിൽക്കുന്ന ശിവയെ. മൈക്കിൾ പേടിയോടെ അവനെ നോക്കി. അപ്പോഴേക്കും അടുത്ത ഇടി അവന്റെ വയറ്റിലിട്ടായിരുന്നു. മൈക്കിൾ ചുരുങ്ങിപ്പോയി. കാശിയും അക്കുവും അജുവും അപ്പോഴേക്കും അവനെ തടഞ്ഞിരുന്നു. വേണ്ടടാ ശിവ, ഇനി നീ തല്ലിയാ ഈ പുന്നാരമോൻ ചത്തുപോവും. അക്കു പുച്ഛത്തോടെ പറഞ്ഞു. ശിവ ദേഷ്യത്തോടെ അവരുടെ കൈ തട്ടിമാറ്റി മൈക്കിളിന്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് അവനെ കോളറിൽ പിടിച്ച് ഉയർത്തി. ശിവ, വേണ്ട. അയാൾ പേടിയോടെ പറഞ്ഞു. പന്ന മോനെ, നിനക്കെന്റെ പെണ്ണിനെ തന്നെ വേണം അല്ലേടാ? ശിവ അവനെ ദേഷ്യത്തോടെ നോക്കി ചോദിച്ചു. അവന്റെ ആ ഭാവത്തിൽ മൈക്കിളിന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. മേലാൽ, മേലാൽ നിന്റെ വൃത്തികെട്ട കണ്ണ് എന്റെ പെണ്ണിന്റെ മേൽ വീണാൽ ജീവനോടെ കത്തിക്കും നിന്നെ ഞാൻ, നായേ. ശിവ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ ഊക്കോടെ പുറകിലേക്ക് തള്ളി. അപ്പോഴേക്കും മൈക്കിളിന്റെ ഡ്രൈവർ വന്ന് അയാളെ താങ്ങിപ്പിടിച്ചിരുന്നു. തിരിച്ച് കാറിനകത്തേക്ക് കയറുമ്പോഴും അയാളുടെ കണ്ണിൽ നിറഞ്ഞു നിന്നത് പകയായിരുന്നു. മൈക്കിൾ വായിലുണ്ടായിരുന്ന ചോര പുറത്തേക്ക് തുപ്പിക്കളഞ്ഞുകൊണ്ട് ശിവയെ നോക്കി. ഞാൻ ആഗ്രഹിച്ചതെല്ലാം ഞാൻ നേടിയിരിക്കും ശിവ. ഇപ്പോ ഞാൻ ആഗ്രഹിച്ചത് നിന്റെ പെണ്ണിനാണെങ്കിൽ അവളെയും എന്റെ കിടക്കയിൽ എത്തിച്ചിരിക്കും ഈ മൈക്കിൾ. ശരീരം തളരുമ്പോഴും അയാൾ പകയോടെ അവനോട് പറഞ്ഞു. എടാ പന്ന മോനെ. ശിവ കലിയോടെ അവനടുത്തേക്ക് നടക്കുമ്പോഴേക്കും കാശിയും അക്കുവും അജുവും അവനെ പിടിച്ചു വെച്ചിരുന്നു. പിന്നീട് പലപ്പോഴും കണ്ടിട്ടുണ്ട് കോളേജിനു മുന്നിലൂടെ അവന്റെ ജീപ്പ് പായുന്നത്. പക്ഷേ നേരിട്ടൊരു സംസാരത്തിന് അവൻ മുതിർന്നിരുന്നില്ല. പക്ഷേ ഞങ്ങൾ പിരിഞ്ഞത് അവനറിഞ്ഞു. അതിനുശേഷം പലപ്പോഴും അവൻ അവളുടെ പുറകെ നടന്നിട്ടുണ്ട്. ആദ്യമായി താൻ അത് കാണുന്നത് അവൾ ജോലി കഴിഞ്ഞ് തിരിച്ച് മടങ്ങുമ്പോഴായിരുന്നു. അവൻ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചിരുന്നു അന്ന്. മിത്ര അന്ന് അവന്റെ കരണം നോക്കി ഒന്ന് കൊടുത്തുകൊണ്ടായിരുന്നു അവനുള്ള മറുപടി കൊടുത്തത്. അവൾ അവിടെ നിന്ന് പോയതും ഞാനന്ന് അവനെ ശരിക്കൊന്ന് കണ്ടതാണ്. പിന്നീട് ഒരിക്കലും അവന്റെ ശല്യം അവൾക്ക് പ്രത്യക്ഷത്തിലുണ്ടായിരുന്നില്ല. പക്ഷെ ഒരിക്കൽ അവളുടെ വീട്ടിൽ അവളെ കല്യാണം ആലോചിച്ച് അവൻ ചെന്നത് താൻ അറിഞ്ഞിരുന്നു. അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കാനാണോ ഞാനവളെ പ്രണയിച്ചത്? എന്റെ ശ്രീയല്ലേ? നഷ്ടപ്പെടുത്താനാകുമായിരുന്നില്ല. അവളുടെ അച്ഛനെയും അവളെയും ഭീഷണിപ്പെടുത്തി തന്നെയാണ് അവളുടെ കഴുത്തിൽ താൻ താലി ചാർത്തിയത്. കൊടുക്കില്ല ആർക്കും, ആർക്കും കൊടുക്കില്ല ഞാനവളെ. എന്റെയാണ്, എന്റെയാണവൾ, എന്റെ മാത്രം. ഓർമ്മകളിൽ നിന്നും ഉണർന്നുകൊണ്ട് ശിവ വിശ്വയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആർക്കും കൊടുക്കില്ലടാ ഞാനവളെ. എനിക്ക് വേണം അവളെ ഈ ജീവിതകാലം മുഴുവൻ ശിവയുടെ പാതിയായി. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവന്റെ ചുണ്ടിലെ പുഞ്ചിരി കാണെ അത് അവന്മാരിലേക്കും വ്യാപിച്ചു. അല്ലടാ മിത്ര അവളെ അവിടെ ഒറ്റയ്ക്കാക്കിയല്ലേ നീ ഇങ്ങോട്ട് വന്നത്?
ചെല്ലാൻ നോക്ക് ശിവ, അജു പറഞ്ഞു. അയ്യോ, ശിവ പെട്ടെന്ന് പറഞ്ഞു. എന്താടാ? നാലാളും ഒരുപോലെ അവനോട് ചോദിച്ചു. എടാ അത് ഞാൻ അവളുമായിട്ടൊന്ന് പുറത്തു പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോഴടാ കാശി നീ വിളിച്ചത് അജു ഹോസ്പിറ്റലാണെന്നും പറഞ്ഞ്. ഞാൻ അവളോട് പറയാതെയാണ് പോന്നത്, ശിവ സങ്കടത്തോടെ പറഞ്ഞു. എടാ കഷ്ടമുണ്ട് കേട്ടോ, നീ ഇങ്ങനെ ആ പെണ്ണിനെ നോവിക്കല്ലേ ശിവ. നീ ഞങ്ങളുടെ അടുത്ത് അവളോട് മിണ്ടരുതെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങളൊന്നും അവളോട് മിണ്ടാതിരുന്നത്. പാവം, അവൾക്ക് നല്ല സങ്കടമായിട്ടുണ്ടത്, കാശി വിഷമത്തോടെ പറഞ്ഞു. സാരല്ല, കുറച്ച് വിഷമിക്കട്ടെ, ശിവ കൂസലില്ലാതെ പറഞ്ഞു. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, വിശ്വ പല്ല് കടിച്ചു. ആ പറയണ്ട, ശിവ പറഞ്ഞു. അവൻ പോക്കറ്റിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്ത് കാശിയുടെ കയ്യിൽ കൊടുത്തു. ഇന്നാ, ആവശ്യം വരുമല്ലോ. ഇവൻ്റെ വീട്ടിലറിയിക്കണ്ട, എല്ലാവർക്കും ടെൻഷനാകും, ശിവ ഗൗരവത്തോടെ പറഞ്ഞു. കാശി ആ പണം വാങ്ങി തല കുലുക്കി. അജു, എന്നാ ഞാൻ ഇറങ്ങുവാടാ. എൻ്റെ പെണ്ണവിടെ സങ്കടപ്പെട്ടിരിക്കുമായിരിക്കും. ഉച്ച ആയതല്ലേ ഉള്ളൂ, ഞാൻ അവളൊന്ന് പുറത്തു കൊണ്ടുപോട്ടെ. പെണ്ണ് കുറേ ആഗ്രഹിച്ചതാ, പാവം സങ്കടമായി കാണും, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. നിനക്ക് തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ ശിവ? അക്കു കാര്യമായി ചോദിച്ചു. ശിവ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഈ അക്കു ഒന്ന് ഇളിച്ചു കൊടുത്തു. അല്ലടാ, ഇടയ്ക്കിടയ്ക്ക് നിന്റെ സ്വഭാവം മാറുന്നുണ്ട്. ഇടയ്ക്ക് സ്നേഹം, പ്രണയം, ഇടയ്ക്ക് ദേഷ്യം, അതുകൊണ്ട് ചോദിച്ചതാ, അവൻ ഇളിയോടെ പറഞ്ഞു. എടാ മൈ, എൻ്റെ വായിൽ നിന്നും കേൾക്കണ്ടെങ്കിൽ മിണ്ടാതെ നിന്നോ നീ, ശിവ കപട ദേഷ്യത്തോടെ പറഞ്ഞു. അജു, ഞാൻ ഇറങ്ങുന്നു. ഇനിയും പോയില്ലെങ്കിൽ ആ പെണ്ണ് അവിടെ കിടന്ന് ആകെ വിഷമിക്കും. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരോടും പറഞ്ഞ് ശിവ അവിടെ നിന്നും ഇറങ്ങി. വീടിന് മുന്നിൽ ബുള്ളറ്റ് നിർത്തി ശിവ കോളിംഗ് ബെൽ അടിച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് കയറി. മിത്ര ഡോർ തുറക്കുന്നതും കാത്തുകൊണ്ട്. തുടരും.